പ്രൊഫസർ പി വി പത്മനാഭൻ അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പയ്യന്നൂർ മലബാർ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രധാന പ്രവർത്തകരിലൊരാളായ പ്രൊഫസർ പി വി പത്മനാഭൻ മാസ്റ്റർ അനുസ്മരണവും മൺമറഞ്ഞുപോയ എം ആർ സി ഡി ട്രസ്റ്റിമാരായ കെ മോഹൻ രാമദാസ്, ഡോക്ടർ വി മോഹനൻ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും എം ആർ സി ഡിയിൽ നടന്നു. M R C D secretary T K Santhosh സ്വാഗതവും പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും അഡ്വക്കേറ്റ് കെ വിജയകുമാർ നിർവഹിച്ചു.
രണ്ടായിരത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, നമ്മൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ തുടർച്ചയായി നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയതിനെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത ഭാഷകനായ സന്തോഷ് സൂചിപ്പിച്ചു. അങ്ങനെ ഒരു ഘട്ടത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സ്കൂൾ ഉയർന്നു നിൽക്കുന്നത്. ഇന്ന് പയ്യന്നൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ആർക്കും അഭിമാനകരമായ നിലയിൽ ഉയർന്നു നിൽക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. അതിൽ പ്രമുഖമായ സ്ഥാനം വഹിച്ച ആളാണ് പപ്പേട്ടൻ. പപ്പേട്ടൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. അദ്ദേഹം ജന്മനാ തന്നെ, it is inbuilt എന്നൊക്കെ നമ്മൾ പറയുന്നത്, ജന്മനാ തന്നെ പര മറ്റുള്ളവർക്ക് സഹായം ചെയ്യണം എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയും അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്ത ഒരാളാണ്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ് നമ്മളുടെ മുമ്പിലിരിക്കുന്നത്. അത് പക്ഷേ സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമായിട്ട് വരികയാണ്. ഇപ്പോൾ പല കുട്ടികളും പല കുടുംബങ്ങളിലും ജനിക്കുന്നത് ഈ തരത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടാണെങ്കിൽ അത് ആ കുടുംബത്തിന് ആ കുടുംബത്തിന് ഒരു പ്രശ്നമാണ് എന്നുള്ള നിലയിൽ വരാൻ പാടില്ല. അത് സമൂഹത്തിൻ്റെതാണ് ആ കുട്ടികൾ. അത് സമൂഹം ഏറ്റെടുക്കുകയും നമ്മളെല്ലാവരും അവരവരാൽ കഴിയുന്ന സമയം അതിനുവേണ്ടി വിനിയോഗിച്ച് അവരുടെ ഭാവി നമ്മൾ ശരിയാക്കിയെടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ ആ ആവിർഭാവ കാലം മുതലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ആഗ്രഹിച്ചത് മനസ്സിൽ.
അഡ്വക്കേറ്റ് ശശി വട്ടക്കൂവൽ അനുസ്മരണ ഭാഷണം നടത്തി. Doctor Suja Vinod, Ganesan P C, doctor Sasikala, Jalaja Padmanabhan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അഭിഭാഷകനായി അമ്പത് വർഷം പൂർത്തിയാക്കിയ അഡ്വക്കേറ്റ് കെ വിജയകുമാറിനെ വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
വിവിധ മത്സരങ്ങളിൽ വിജയികളായി സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വേദിയിൽ വെച്ച് ഉപഹാരവും സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. ചടങ്ങിന് പ്രിൻസിപ്പാൾ എ ശോഭ നന്ദിയും പറഞ്ഞു. Vadakkan Varthakkal, news bureau, പയ്യന്നൂർ.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.